നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നമ്മൾ കേരളത്തിൽ നിന്ന് ഒരുപാട് ജനങ്ങൾ പോകാറുള്ള ഒരു ക്ഷേത്രമാണ് തിരുപ്പതി അമ്പലം. തിരുപ്പതി ബാലാജി എന്ന് പറഞ്ഞാൽ കലിയുഗത്തിൽ ഭഗവാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ വൈകുണ്ഠമാണ് എന്നാണ് പറയുന്നത്. ശരിക്ക് പഴയ കാലത്ത്, വളരെ പുരാതന കാലത്ത് ഭൃഗു എന്ന് പറയുന്ന സന്യാസി ശ്രേഷ്ഠൻ ഈ ഏറ്റവും ശക്തരാരാണ്, ഈ ബ്രഹ്മാവ് പരമേശ്വരൻ മഹാവിഷ്ണുവിൽ ആരാണ് ഏറ്റവും ശക്തരെന്നറിയാൻ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ബ്രഹ്മാവിൻ്റെയും പരമശിവൻ്റെ അടുത്തൊക്കെ പരീക്ഷണം നടത്തി ലാസ്റ്റ് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പരീക്ഷണം നടത്താൻ അദ്ദേഹം ചെന്നു. ഭൃഗു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ ചങ്കിൽ കയറി ചവിട്ടി. അപ്പോൾ ഈ ഭഗവാന്റെ ചങ്കിൽ ഉറങ്ങിയായിരുന്ന ലക്ഷ്മി ദേവിക്ക് അതിനകത്ത് നീരസം വരികയാണ്. ആ നീരസം വന്നതിൻ്റെ ഭാഗമായി ഭഗവതി ഭഗവാന്റെ സങ്കടം കൊണ്ട് ആ ഭഗവാന്റെ നെഞ്ചിൽ നിന്നിറങ്ങി ഭൂമിയിലേക്ക് പോരുന്നു. ആ ഭൂമിയിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന് ഭയങ്കര സങ്കടമായി. ഭഗവതി ലക്ഷ്മി ദേവിയെ കാണാത്തതുണ്ട്. ഭഗവാനും പുറകെ വരികയാണ്. അങ്ങനെ ഭഗവാൻ ഇവിടെ വന്ന് തപ്പിയപ്പോഴെന്താ മനസ്സിലായത്? ഈ പത്മാവതി ഒരു രാജകുടുംബത്തിൽ പത്മാവതി എന്ന പേരിൽ ജനിച്ചു, പുനർജനിച്ചേക്കുകയാണ്. അവിടെ പത്മാവതിയായി വളരുകയാണ്. ഭഗവാൻ മഹാവിഷ്ണു ഉറുമ്പുകളുടെ കൂട്ടത്തിൽ ഒരു ഈ ഉറുമ്പുകൾ മണ്ണ് കൂടെ കൂട്ടുന്ന കൂനിയുണ്ടല്ലോ, ആ കൂനിയുടെ അടിവശത്ത് അദ്ദേഹം വിശ്രമിച്ചു. അദ്ദേഹം അങ്ങനെ ഇരിക്കുകയാണ്. ഈ കുറേ കാലമൊക്കെ ആയി ഈ ഭഗവാനെ മഹാവിഷ്ണുവിനെ കാണില്ല. അങ്ങനെ ബ്രഹ്മാവും പരമശിവനും കൂടെ ഭൂമിയിലേക്ക് വന്നു. തപ്പി തപ്പി വന്നപ്പോൾ ഇദ്ദേഹത്തെ കണ്ടുപിടിച്ചു. ബ്രഹ്മാവും മഹാദേവനും വരണത് എങ്ങനെയാ വെച്ചാൽ ഒരു പശുവും പശുക്കുട്ടിയായിട്ടാണ് വരണേ. അങ്ങനെ അവരാളെ കണ്ടുപിടിച്ചപ്പോൾ ഈ ഉറുമ്പിൻ പുറ്റിൻ്റെ സമീപത്ത് എന്ന് എന്നും ഈ പശു ചുരത്തുന്ന പറയണേ. എന്തിനാ വെച്ചാൽ പാല് മഹാവിഷ്ണുവിന് കൊടുക്കലാണ്. അപ്പം അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയായി ലാസ്റ്റ് പത്മാവതിയും മഹാവിഷ്ണുവും തമ്മിൽ കണ്ടുമുട്ടി. അപ്പോൾ അവരുടെ വിവാഹം നടത്താം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വിവാഹം നടത്താം എന്ന് തീരുമാനിച്ച് ആ വിവാഹം നടത്താൻ കുബേരൻ എന്ന് പറയുന്ന ആൾ അറിയാലോ, സമ്പത്തിൻ്റെ നായകനാണ്. ആ കുബേരൻ ധാരാളം പൈസയൊക്കെ ചിലവാക്കി, അല്ലെങ്കിൽ പണമൊക്കെ ഇടക്കി ഇവരുടെ വിവാഹം നടത്തി. ആ വിവാഹം നടത്തി കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഈ സമ്പത്ത് മുഴുവൻ തിരിച്ചു കൊടുക്കണം, അതിനായിട്ട് ഞാൻ ഈ കുന്നിൻ ചെരുവിലിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുന്നിൻ ചെരുവിലാണ് അദ്ദേഹം. ഏകദേശം ഭൂമി സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി മുകളിലാണ് ഈ പറയുന്ന ക്ഷേത്രം കുടികൊള്ളുന്നത്. അപ്പോൾ നമ്മളവിടെ ഈ ഇന്ത്യയിലെ തന്നെയല്ല, ലോകത്തിലെ പല വൻ കോടീശ്വരന്മാരെല്ലാം അവിടെ ഭഗവാന് തിരുപ്പതിയപ്പൻ അവരുടെയൊക്കെ കമ്പനിയിൽ ഷെയർ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ആ കമ്പനിയിലെ ഒരു ഷെയർ തിരുപ്പതിയപ്പൻ്റെ പേരിൽ വെച്ചിട്ട് ആ പൈസ ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും എത്തിക്കും. ഏറ്റവും വില കൂടിയ ആഭരണങ്ങളാൽ പൂജിതനായി നിൽക്കുന്ന, ഏറ്റവും വിശേഷ വസ്ത്രങ്ങളാൽ പൂജിതനായി നിൽക്കുന്ന, ഏറ്റവും സ്വത്തുക്കൾ കാണിക്കയായി ലഭിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് തിരുപ്പതി ഭഗവാൻ. അപ്പോൾ ഈ ആൾക്കാരിങ്ങനെ പൈസ കൊടുക്കുമ്പോൾ ആ പൈസ കുബേരന് അദ്ദേഹം കൊടുത്ത് കടം വീട്ടുകയാണെന്നാണ് പ്രമാണം. അപ്പോൾ ഭഗവാന് നമ്മൾ കടം വീട്ടാനുള്ള പൈസ കൊടുക്കും തോറും ഭഗവാൻ അതിൻ്റെ 1000 ഇരട്ടി നമുക്ക് തരുവാണെന്ന് അതിൻ്റെ മറ്റൊരു പ്രമാണം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന സമ്പത്ത് എന്ന് വെച്ചാൽ പൈസ കൊടുക്കേണ്ട ദൈവം എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ 1 കോടി കൊടുത്താൽ 2 കോടി കിട്ടുമോ? അങ്ങനെയല്ല. അദ്ദേഹത്തിന് നമ്മൾ കാണിക്ക സമർപ്പിക്കുന്നത് 10,000 ഇരട്ടിയായി നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം തമിഴ്നാട്ടിലും കർണാടകയിലും ബോംബെയും ഡൽഹിയൊക്കെ നിറഞ്ഞ ഒത്തിരി ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഷെയറുകാരൻ ഭഗവാൻ തിരുപ്പതി അപ്പനാണ്. കാരണം ഇതൊക്കെ കൃത്യമായി, കാരണം രത്നങ്ങളും വജ്രങ്ങളും നിറഞ്ഞ നിരവധി ആഭരണങ്ങൾ, കോടിക്കണക്കിന് രൂപയുള്ള നിരവധി ആഭരണങ്ങളാണ് അദ്ദേഹം ചാർത്തുന്നത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത തന്നെ എന്താ വെച്ചാൽ അമ്പലത്തിൻ്റെ പുറകിലെ ശ്രീകോവിലിൽ നമ്മൾ ചെവി എന്ന് വെച്ചാൽ വെള്ളം ഇരക്കണ സൗണ്ട് കേൾക്കാന്ന് പറയുന്നത്. അത്രയും മലമല ഒരുമാതിരി താപ ഡിഗ്രി വളരെ ചെറുവുള്ള ചെറുതായി നിൽക്കുന്ന വളരെ വളരെ ഹീറ്റുള്ളൊരു പ്രദേശമല്ല. എന്നിട്ട് പോലും അവിടെ ഭഗവാന്റെ പുറകിലെ ബിംബത്തിൽ എപ്പോഴും വിയർത്തുകൊണ്ടിരിക്കുക, എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ വെള്ള തുണി കൊണ്ട് തുടച്ചു കൊടുക്കണമൊക്കെ നമുക്ക് സാധിക്കും. ശരിക്കും ആ ശ്രീകോവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ മധ്യഭാഗത്തായിട്ടായിരിക്കണം നമുക്ക് തോന്നണേ. പക്ഷെ അതൊരു വലതുഭാഗത്തായിട്ടാണ് ഭഗവാൻ ഇരിക്കണേ. പക്ഷെ നമുക്ക് കാണുമ്പോൾ മധ്യഭാഗത്തായിട്ടാണ് തോന്നണേ. അങ്ങനെ ആ വൈകുണ്ഠനാഥൻ, കാരണം ഭൂമിയിലെ വൈകുണ്ഠം എന്നാണ് തിരുപ്പതിയെക്കുറിച്ച് പറയണത്. അദ്ദേഹത്തെ ഒന്ന് തൊഴുന്നതും അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുന്നതും ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സായുജ്യമാണ്. ഒരു മനുഷ്യ ജന്മത്തെ കിട്ടാവുന്ന ഏറ്റവും വലിയ സായുജ്യം എന്ന് പറഞ്ഞാൽ തിരുപ്പതി ഭഗവാനെ ദർശിക്കുന്നതാണ്. അദ്ദേഹത്തിന് മുമ്പിൽ ഒരു കാണിക്ക സമർപ്പിക്കുന്നതാണ്. അദ്ദേഹത്തെ ഒന്ന് തൊഴുതു പ്രാർത്ഥിക്കുന്നതാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഭൂമിയിൽ വന്ന് അവതാരമെടുത്ത് പ്രതിഷ്ഠയായ ആളാണ് തിരുപ്പതി അപ്പൻ. അത്ര കേമമായ രൂപം തന്നെയാണ്. അദ്ദേഹത്തിന് പൂക്കളും പൂജാദ്രവ്യങ്ങളും കൊണ്ടുവരുന്നൊരു ഗ്രാമം പോലും ഇന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സ്ഥലത്താണ് കേട്ടേക്കണത്. അത്രയും ഗോപ്യമായൊരു സ്ഥലത്തുനിന്നാണ് പൂജാദ്രവ്യങ്ങൾ തന്നെയെന്ന് പറഞ്ഞത്. അവിടുത്തെ വെള്ളത്തിലൂടെ ഒഴുകുന്ന പൂക്കളെല്ലാം ചെന്ന് തീരുന്നതും ഈ ഗ്രാമത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പം എങ്ങനെ നോക്കിയാലും ആ ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും ഒരു വിരഹത്തിന് ശേഷം ഒരു യൗവനിക മറഞ്ഞ് അടുത്ത കാലാന്തരത്തിൽ അവർ തമ്മിൽ യോജിച്ച്, അവരെ യോജിപ്പിക്കാനായിട്ട് ബ്രഹ്മാവും മഹാദേവനും കൂടി നിന്ന് കുബേരനായി നിൽക്കുന്ന ഭഗവാന്റെ സർവ ആശീർവാദത്തോടെ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപത്തെ കണ്ടു തൊഴുന്നത് ധനപരമായി നിൽക്കുന്ന ഉയർച്ചയ്ക്കും സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും ശ്രേയത്തിനും പേരിനും പ്രശസ്തിക്കും ഇതിപ്പരം കേമമില്ല എന്നാണ് പറയണേ. അതിഗംഭീരമാണെന്നാണ് പറയണേ. ശരിക്കും കർപ്പൂരം കൊണ്ടും, കർപ്പൂരം എന്ന് പറയുന്ന ഒരു കരിങ്കല്ലിനെ നമ്മൾ കുറച്ച് ദിവസം ഇട്ട കരിങ്കല്ലിന് പോലും, ഒറിജിനൽ കർപ്പൂരാട്ടോ, ഇന്നത്തെ മെഴുകല്ല, ഇട്ട കരിങ്കല്ലിന് പോലും വിള്ളൽ സംഭവിക്കുമെന്നാണ്. പക്ഷെ തിരുപ്പതി ഭഗവാനെ കർപ്പൂരം കൊണ്ടും ചന്ദനം കൊണ്ടൊക്കെ സ്ഥിര അഭിഷേകം ചെയ്തിട്ടുണ്ട്. ഇത്ര യുഗാന്തരങ്ങൾ കഴിഞ്ഞിട്ടും ആ ബിംബത്തിന് പോലും ചെറിയൊരു കേടുപാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ ബിംബം സ്വരൂപമായിട്ട് നിൽക്കുക, അതേ സ്വരൂപം അവിടെ നിൽക്കുന്നു. അപ്പം രൂപം കൊണ്ടായാലും ശക്തി കൊണ്ടായാലും ശാസ്ത്രീയമായിട്ടാണേലും ഭഗവാൻ അത്ഭുതമാണ്. ഐതിഹ്യ കഥകളിലൂടെയാണെങ്കിൽ ഭഗവാന്റെ ആവിർഭാവം തന്നെ പൂർണ്ണമായി നിൽക്കുന്ന കലിയുഗവരതനാണ്. അപ്പം കലിയുഗവരതനായി നിൽക്കുന്ന, അല്ലെങ്കിൽ കലിയുഗത്തിലെ ജനങ്ങളുടെ ദോഷങ്ങൾ മാറ്റാനായിട്ട്, അവർക്ക് സമ്പത്ത് കൊടുക്കാനായിട്ട്, സമൃദ്ധി കൊടുക്കാനായിട്ട്, സ്ത്രീത്വം കൊടുക്കാനായിട്ട്, ഐശ്വര്യം കൊടുക്കാനായിട്ട് ജനിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് ഒരു പ്രാവശ്യമെങ്കിലും തിരുപ്പതി ദർശനം. ഒരു പ്രാവശ്യമെങ്കിലും ശരിക്കും ഒരു 21 ദിവസം നൊയമ്പൊക്കെ എടുത്ത്, ആ നൊയമ്പെടുത്ത് ഭഗവാനെ കാണാൻ വൃത്തിയായിട്ട് നൊയമ്പൊക്കെ എടുത്ത് പോകുന്നത് വളരെ നല്ലതാണ്. 21 ദിവസം സമർപ്പിക്കാനുള്ള ഭഗവാനുള്ള കാണിക്ക ഒരു പാത്രത്തിൽ 21 ദിവസമായിട്ട് സൂക്ഷിച്ച്, ഓരോ ദിവസവും ഇട്ട് സൂക്ഷിച്ച് വെച്ച് ആ കാണിക്കയായിട്ട് ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ ആ കാണിക്ക സമർപ്പിക്കുന്നത് വളരെ കേമത്തമാണ്. ആ ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് അല്പനേരം നാമം ജപിച്ച് അല്പനേരം ഭഗവാനിൽ ലയിക്കാൻ പറ്റിയാൽ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയാണ്, ഏറ്റവും വലിയ ഐശ്വര്യമാണ്, ഏറ്റവും വലിയ സുഹൃതമാണ്, ഏറ്റവും വലിയ ശ്രേഷ്ഠതയാണ്. അപ്പം വളരെ എന്താ പറയണേ, വളരെ കേമായി നിൽക്കുന്ന മൂർത്തിഭാവത്തിൽ കേമമായി നിൽക്കുന്ന അവതാരമായി നിൽക്കുന്ന തിരുപ്പതിയപ്പൻ ഒരു ജീവിതത്തിലെ ഏറ്റവും, ഒരു കുടുംബത്തിന് ഏറ്റവും കിട്ടാവുന്ന അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഏറ്റവും വലിയ ഐശ്വര്യപ്രദമാണ്. അതുകൊണ്ട് തന്നെ തിരുപ്പതി ഭജനം വളരെ കേമാണ്, വളരെ ഐശ്വര്യപ്രദമാണ്, വളരെ നന്മയാണ്. അതുകൊണ്ട് തന്നെ തിരുപ്പതി ഭഗവാനെ ഒന്നറിയുന്നത്, കേട്ടിട്ടുണ്ടാവും എല്ലാവരും, തിരുപ്പതി ബാലാജിയെ ഒന്ന് കാണുന്നത് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം തന്നെയാണ്. ആ പുണ്യം കിട്ടാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഭഗവാൻ അനുഗ്രഹിക്കാതെ അവിടെ ചെല്ലാൻ പറ്റില്ല. ഭഗവാനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരു ദിവസമെങ്കിലും ഭഗവാനെ തൊഴാൻ ശ്രമിക്കുക. ആ ഭഗവാനെ തൊഴുന്നത് വളരെ കേമായൊരു ഫലത്തിലേക്കായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.